വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ വണ്ടൂർ കാളികാവ് റോഡിൽ കൂരിക്കുണ്ടിൽ വെള്ളക്കെട്ട്. എം പി ഫണ്ട് പന്ത്രണ്ട് കോടി ചെലവഴിച്ച് അടുത്തിടെ പ്രവൃത്തി പൂർത്തിയാക്കിയ റോഡിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്.
വണ്ടൂർ കൂരിയും കൂടെ വെള്ളം കയറിയിരിക്കണു കേട്ടോ. കാടിന്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബിൽഡിങ്ങിന്റെ അടിയിൽ കൂടെ അടിയിൽ കൂടെ വെള്ളം കയറുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ശക്തമായ മഴയും കാറ്റും എത്തിയത്. ഏകദേശം അരമണിക്കൂറോളം മേഖലയിൽ മഴ പെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് കൂരിക്കുണ്ടിൽ ഹരിഹർ ഫിലിം സിറ്റിക്ക് മുൻവശത്തായി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. മുകൾ ഭാഗത്തു നിന്ന് ഒലിച്ചിറങ്ങിയ വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.